നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കമല ഹാരിസിന്റെ ഭാവിയെപ്പറ്റിയും പ്രസിഡന്റ് ട്രംപിന്റെ ക്രൈസ്തവ വിശ്വാസത്തെപ്പറ്റിയുമാണ് സംസാരിക്കുന്നത്. രണ്ട് വിഷയങ്ങൾ. ആദ്യം കമല ഹാരിസിന്റെ ഭാവി. അവർ കാലിഫോർണിയക്കാരിയാണെന്ന് നമുക്കറിയാം. അവിടെ അറ്റോർണി ജനറലായിരുന്നു, US സെനറ്ററായിരുന്നു. അവിടെ നിന്ന് പിന്നീടാണ് വൈസ് പ്രസിഡന്റ് ആവുന്നത്. അപ്പോൾ സാമാന്യ നിലയിൽ ഇപ്പോൾ ജോലിയൊന്നുമില്ലാതെ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുന്നു, അവിടെ കാലിഫോർണിയയിലെത്തിയിരിക്കുന്നു. അതേസമയം തന്നെ ന്യൂയോർക്കിൽ ഒരു വീട് നോക്കാനായിട്ട് നോക്കിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് വാടകയ്ക്ക് എടുത്തതായിട്ട് അറിഞ്ഞുകൂടാ. മാസം $20,000 വീട് പോയി കമലാ ഹാരിസിന്റെ ഭർത്താവ് എംഹോഫ് കണ്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഈ രണ്ടിടത്തായിട്ടും ഒരുപക്ഷെ രണ്ടിടത്തായിരിക്കാം, അല്ലെങ്കിൽ കാലിഫോർണിയയിൽ തന്നെ തുടരുകയായിരിക്കാം. എന്തായിരിക്കും അവരുടെ ലക്ഷ്യമെന്നോ ഭാവിയെന്നോ ഇപ്പോൾ വ്യക്തമല്ല. എങ്കിലും ഒരു കാര്യം നമുക്ക് തീർച്ചപ്പെടുത്താം, രാഷ്ട്രീയക്കാരെ ഒന്നും നമുക്കങ്ങനെ എഴുതിത്തള്ളാനൊന്നും പറ്റത്തില്ല. ആരെപ്പോഴാണ് കയറി വരുന്നതെന്ന് നമുക്ക് പറയാനാവില്ല. ഇപ്പം ട്രംപിനെ പറ്റി തന്നെ പറഞ്ഞ ഏറ്റവും നല്ല ഉദാഹരണമാണ് ട്രംപ്. കഴിഞ്ഞ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. അതിനുശേഷം നിരവധി കേസുകളും ആകപ്പാടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ട്രംപിനെ പോലൊരാളല്ലായിരുന്നുവെങ്കിൽ ഇതിലൊക്കെ പിടിച്ചു നിൽക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇനിയും വാസ്തവം പറഞ്ഞാൽ അദ്ദേഹം പിടിച്ചു നിന്നു എന്ന് മാത്രമല്ല, വീണ്ടും ഇലക്ഷൻ വിജയിക്കുകയും ചെയ്തു. തന്നെ ഉപദ്രവിച്ചവരെല്ലാം തിരിച്ചുപദ്രവിക്കാൻ മാത്രമുള്ള കരുത്തനായി അദ്ദേഹം തിരിച്ചു വന്നു. അത് സാധാരണ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ അത് രാഷ്ട്രീയത്തിന്റെ ഒരു കാര്യം. അപ്പോൾ കമലാ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അങ്ങനെ ഈ ശത്രുക്കൾ ഈ പറയും പോലുള്ള ശത്രുക്കളില്ല. രാഷ്ട്രീയമായിട്ടുള്ള ശത്രുക്കൾ മാത്രമാണ് കമലാ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ട്രംപിന് വ്യക്തിപരമായ ശത്രുക്കളുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഈ ന്യൂയോർക്ക് ടൈംസിനെ പോലുള്ള പത്രങ്ങൾ ഈ ട്രംപിന്റെ ചെറുപ്പകാലം മുതലേ കാണുന്നതാണ്. പ്ലേ ബോയ് ആയിട്ട് നടന്നതും അല്ലെങ്കിൽ അതുപോലെ പിന്നെ ബിസിനസ് രംഗത്തുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ കണ്ട് റിപ്പോർട്ട് ചെയ്ത് വന്ന പത്രങ്ങളാണ്. അവർക്ക് ഒരു ദിവസം ട്രംപ് പ്രസിഡന്റ് ആകുന്നത് സഹിക്കില്ല. അതുകൊണ്ടാണ് ട്രംപിനെതിരെ ഏറ്റവും അധികം ഹീനമായ ഒരു റിപ്പോർട്ടിംഗ് ആണ് അമേരിക്കയിലെ മാധ്യമങ്ങളെല്ലാം നടത്തിയത്. എന്നിട്ടും ട്രംപ് വിജയിച്ചു വന്നു. അപ്പോൾ ട്രംപ് എപ്പോഴും മാധ്യമങ്ങളെ ഫേക്ക് മീഡിയ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യുന്നത് മറ്റൊരു കാര്യം. എങ്ങനെയായാലും ഫേക്ക് മീഡിയ എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മീഡിയ ഫേക്കായിട്ടുള്ള എന്ത് കാര്യങ്ങളാണ് കാണിക്കുന്നത്? എല്ലാ കാര്യങ്ങളും കാണിക്കില്ലായിരിക്കാം. പക്ഷേ കാണിക്കുന്നത് സത്യസന്ധമായിരിക്കണമെന്ന് മിക്കവാറും എല്ലാ മീഡിയകളും ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതിൽ ഈ കമലാ ഹാരിസ് കാലിഫോർണിയയിൽ തിരിച്ചു ചെല്ലുന്ന, അപ്പം ഈ അവരുടെ വീട് ഈ തീപിടുത്തം ഉണ്ടായ ആ ഭാഗത്തൊക്കെ ഉണ്ട് പിന്നെ ഉള്ള വീട്, പക്ഷേ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. എന്നാലും അവരങ്ങോട്ട് ചെല്ലരുതെന്ന് അയൽപക്കംകാരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീക്രട്ട് സർവീസ് വരും, അവിടെ ഈ സ്ട്രീറ്റ് ക്ലോസിങ് വരും, ആളുകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ പിന്നെ വരരുതെന്ന് പറയാൻ അവർക്ക് ആവില്ലല്ലോ. എന്തായാലും കമലാ ഹാരിസിന്റെ ഭാവി, ഇപ്പം ജോലിയൊന്നുമില്ല എങ്കിലും എന്താണ് ഭാവി എന്ന് അവർ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. അപ്പോൾ പല കാര്യങ്ങളാണ്. ഇപ്പോൾ 60 വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഈ രാഷ്ട്രീയ രംഗത്ത് പിന്നെ സാമാന്യ നിലയിൽ പിന്നെ എളുപ്പമാണ് എന്ന് പറയാം. അപ്പോൾ അവർക്ക് അവരുടെ ഭാവിയിൽ ഇപ്പം ഏറ്റവും ഏറ്റവും ശ്രദ്ധിക്കുന്ന കാര്യം, അടുത്ത വർഷം അവർ കാലിഫോർണിയ ഗവർണറായിട്ട് മത്സരിക്കുമെന്നുള്ള ഒരു പിന്നെ ഒരു ചിന്താഗതിയാണ് പൊതുവിലുള്ളത്. അങ്ങനെ സാധാരണ പണ്ട് ഈ 60-ൽ കെന്നഡിയോട് തോറ്റ് റിച്ചാർഡ് നിക്സൺ 2 തവണ വൈസ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹം പോയി കാലിഫോർണിയയിൽ ഗവർണറായിട്ട് മത്സരിച്ചു. അവിടെയും ഉഷാറായിട്ട് തോറ്റു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മക്കള്, പെൺമക്കളൊക്കെ ഏറ്റവും വളരെ പിന്നെ സ്കൂളിലൊക്കെ ആളുകൾ ആക്ഷേപിക്കുന്നതിനെപ്പറ്റി, മറ്റു കുട്ടികളൊക്കെ ആക്ഷേപിക്കുന്നതിനെപ്പറ്റി പിന്നെ എവിടെയൊക്കെ വായിച്ചിട്ടുണ്ട്. എന്തായാലും അതിന് പ്രതികാരം എന്നോണം പിന്നീട് 68-ൽ അദ്ദേഹം വീണ്ടും പ്രസിഡന്റായിട്ട് തിരിച്ചു വന്നു എന്ന് പറഞ്ഞ പോലെ ഇപ്പം കാലിഫോർണിയ ഗവർണറായിട്ട് മത്സരിച്ചാൽ വിജയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. കാരണം കമലാ ഹാരിസ് ഇപ്പോൾ പിന്നെ ഏറ്റവും അധികം ഫേമസ് ആയിട്ടുള്ള പേരാണ്, എല്ലാവരുടെയും മനസ്സിലുള്ള പേരാണ് കമലാ ഹാരിസ്. അപ്പം അവിടെ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് താനും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഗവർണർ പിന്നെ ഗാവിൻ ന്യൂസം അദ്ദേഹത്തിൻ്റെ കാലാവധി തീരുകയാണ്. അദ്ദേഹം പിന്നെ ടേംഡ് ഔട്ട് ആവുകയാണ്. അപ്പം സാധ്യത വളരെ കൂടുതൽ. അതേസമയം തന്നെ ഈ ഗവർണർ പദത്തിനൊന്നും ശ്രമിക്കാതെ അടുത്ത തവണത്തെ പ്രസിഡന്റ് പദത്തിന് വീണ്ടും കമലാ ഹാരിസ് ശ്രമിക്കുമെന്നുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇപ്പം പ്രസിഡന്റ് പദത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത ആളുകൾ കൽപ്പിച്ചുകൊണ്ടിരുന്നത് ഗാവിൻ ന്യൂസമിനാണ്. കാലിഫോർണിയ ഗവർണറാണ്, ഏറ്റവും വലിയ സ്റ്റേറ്റിൻ്റെ ഗവർണറാണ്, പിന്നെ ഏറ്റവും നല്ലൊരു ഇമേജിൽ നിൽക്കുന്ന ഒരാൾ. എന്നല്ല, ഏറ്റവും അധികം തീവ്ര ഇടതുപക്ഷത്തിൻ്റെ വക്താവായിട്ട് തീവ്ര ഇടതുപക്ഷ നിലപാടുകളൊക്കെ അമേരിക്കയിൽ കൊണ്ടുവന്ന ആദ്യത്തെ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം മേയറായിരുന്ന കാലം മുതൽ തീവ്ര തീവ്ര ലെഫ്റ്റിസം അത് കൊണ്ടുവന്നതിൽ ഏറ്റവും പ്രമുഖ വ്യക്തിയാണ് അദ്ദേഹമെന്ന് നമുക്ക് പറയാതിരിക്കാനും വയ്യ. അപ്പോൾ അദ്ദേഹത്തിന് പ്രസിഡന്റാകാനുള്ള സാധ്യത ശക്തമായ വെല്ലുവിളി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ കൂടി അതിനുള്ള സാധ്യതയെപ്പറ്റി ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനിടയിലാണ് കമലാ ഹാരിസ് വീണ്ടും രംഗത്ത് വരുന്നത്. അപ്പം ഇപ്പം ഈ പിന്നെ ലോസ് ആഞ്ചലസിലെ തീപിടുത്തമൊക്കെ കഴിഞ്ഞതോടെ ഗാവിൻ ന്യൂസമിൻ്റെ ആ ഒരു പ്രഭയ്ക്ക് കുറച്ച് മങ്ങലേറ്റിട്ടുണ്ട്. ആ പഴയ ഒരു പ്രഭാവം ഇപ്പോഴില്ല. എങ്കിലും അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നില്ല എന്ന് അല്ലെങ്കിൽ സാധ്യതയില്ല എന്ന് നമുക്ക് പറയാനും ആവില്ല. ഒരുപക്ഷെ കമലാ ഹാരിസ് മത്സരിക്കുകയാണെങ്കിൽ പിന്നെ അദ്ദേഹം മാറിക്കൊടുക്കുകയോ അല്ലെങ്കിൽ കമലാ ഹാരിസ് അദ്ദേഹത്തിന് വേണ്ടി മാറിക്കൊടുക്കുകയോ ഇങ്ങനെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തായാലും കമലാ ഹാരിസിൻ്റെ ഭാവി ഇപ്പോൾ പിന്നെ ഒരു കാര്യവും അവർ പറയുന്നില്ല, ഒരു കാര്യവും ആർക്കും ഒരു വ്യക്തമായ ഒരു ധാരണയില്ല. എങ്കിലും അവരെ രാഷ്ട്രീയ രംഗത്തു നിന്ന് അവർ രാഷ്ട്രീയ രംഗത്തു നിന്ന് ഒഴിവായി പോകും എന്ന് കണക്കാക്കാൻ യാതൊരു കാര്യവും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇനി രണ്ടാമത്തെ കാര്യം പ്രസിഡന്റ് ട്രംപിൻ്റെ ക്രൈസ്തവ വിശ്വാസത്തെ പറ്റിയാണ്. അത് വളരെ വ്യക്തമായിട്ട് അവിടെ പിന്നെ വാഷിങ്ടണിലെ പ്രാർത്ഥനാ സമ്മേളനത്തിലെ പ്രസിഡന്റിനോട് അവിടെ ബിഷപ്പ് മരിയാൻ ബഡ്ഡെ അവർ പറഞ്ഞത് ഈ അനധികൃതരായിട്ട് ഇവിടെ താമസിക്കുന്നവരോടും അതുപോലെ തന്നെ LGBTQ അവരോടും ഒക്കെ കരുണ കാണിക്കണം. അവരും നമ്മുടെ അയൽവക്കംകാരാണ്. അവർക്ക് ചിലപ്പം പേപ്പേഴ്സ് ഇല്ലായിരിക്കും, പിന്നെ അല്ലെങ്കിൽ അവർക്ക് മറ്റ് നിയമപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളില്ലായിരിക്കാം. പക്ഷേ അവരൊക്കെ നമ്മുടെ നല്ല അയൽക്കാരും നമ്മുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിൽ വരുന്നവരും ഒക്കെയാണ്. അവരോടൊക്കെ കരുണയോട് വേണം പെരുമാറാനായിട്ട്. അവരെ പിന്നെ അവരോട് മോശമായിട്ട് പെരുമാറരുത് എന്നൊരു അഭ്യർത്ഥന ഈ പിന്നെ അവർ നടത്തി. അതുപോലെ തന്നെ LGBTQ എന്ന് പറയുന്നത് രണ്ട് പാർട്ടിയിലുള്ളവരുമുണ്ട്, അവരോടൊക്കെ കരുണ കാണിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരെ ആക്ഷേപിച്ചുകൊണ്ട് ഈ ട്രംപ് തന്നെ വന്നിരിക്കുന്ന അവരുടെ പിന്നെ അവർ തീവ്ര ലെഫ്റ്റിസ്റ്റാണ്, അതുപോലെ തന്നെ ട്രംപിനെ ഹെയ്റ്റ് ചെയ്യുന്നവരാണ്, ട്രംപിനെ വെറുക്കുന്നവരാണ്. അതുപോലെ തന്നെ ഈ അവരുടെ പ്രസംഗം ഒട്ടും ശരിയായില്ല, അവരുടെ സേർമണും അവരുടെ പിന്നെ ശുശ്രൂഷയൊന്നും ശരിയായില്ല എന്നെല്ലാം ആക്ഷേപിക്കുന്നു. അതുപോലെ തന്നെ ഈ ട്രംപിനെ അനുകൂലിക്കുന്ന മീഡിയ, ന്യൂയോർക്ക് പോസ്റ്റ് അടക്കം അവരെ വളരെ വിലിഫൈ ചെയ്യുന്നു, അവരെ വളരെ മോശമായിട്ട് അവർക്കെതിരെ അവരെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ബിഷപ്പ് പിന്നെ എങ്ങനെയാണ് പറയേണ്ടത്? ഇവരോട് കരുണ കാണിക്കണമെന്നല്ലാതെ പിന്നെ എങ്ങനെയാണ് പറയേണ്ടത്? നിങ്ങൾ ഈ അനധികൃതരായിട്ട് ഇവിടെ താമസിക്കുന്നവരെല്ലാം അടിച്ചോടിച്ചോളൂ, അവർക്കിട്ടൊക്കെ രണ്ട് അടിയൂടെ കൊടുത്ത് പുറത്തിന് രണ്ട് പൊട്ടിയിലൂടെ കൊടുത്ത് വേണം അവരെ പറഞ്ഞു വിടാൻ എന്ന് ബിഷപ്പിന് പറയാൻ പറ്റുമോ? ഒരു ക്രൈസ്തവ ബിഷപ്പാണ്, ക്രൈസ്തവ ആദർശങ്ങളിൽ ഊന്നിയെ അവർക്ക് സംസാരിക്കാനാവൂ. അതാണ് അവർ പറഞ്ഞത്, അവരോട് കരുണ കാണിക്കണം. അത് ദൈവം തമ്പുരാൻ പറഞ്ഞതും അതൊക്കെ തന്നെയാണ്, കരുണ കാണിക്കണം, ശത്രുവിനോട് പോലും കരുണ കാണിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരാരും ശത്രുക്കളല്ല, ഇവിടെ അനധികൃതമായി വന്നു എന്നതുകൊണ്ട് അവർ ശത്രുക്കളൊന്നുമല്ല, അവർ ജീവിക്കാൻ വേണ്ടി വന്നവരാണ്. അവർ 90%, ഒരു 10% പേരാണ് തല്ലിപ്പൊളികളും കുറ്റവാളികളുമൊക്കെ. പിന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ് കാശുള്ളവർ, കാശ് കൊടുത്തിട്ട് വളഞ്ഞ വഴിയിലൂടെ വരുന്നത്. ബാക്കി ഈ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്നവരെല്ലാം പാവങ്ങളും പട്ടിണി പാവങ്ങളും അവിടെ ജീവിക്കാൻ ഒരു മാർഗമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് പിന്നെ നടന്നു കയറി വരുന്നവരുമാണ്. മഹാത്യാഗങ്ങൾ സഹിച്ച് ആ വരുന്ന വഴിക്കൊക്കെ ഏതെല്ലാം ത്യാഗങ്ങളാണ് അവർ സഹിക്കുന്നത്, എന്തെല്ലാം മരണത്തെ വരെ നേരിട്ട് എത്രയോ പേര് മരിച്ചു വീഴുന്നു. ഒടുവിൽ ആ നദി നീന്തി കടന്ന് വരുന്നത് നമ്മൾ കാണാറുണ്ട് അതിന് ചിത്രങ്ങളൊക്കെ. അപ്പോൾ അത്രയും ദയനീയമായിട്ടുള്ളൊരവസ്ഥയില്ലെങ്കിൽ ഈ പിന്നെ കൊച്ചുമക്കളെയൊക്കെ കൊണ്ട് ആളുകൾ ഇങ്ങനെ വരുമോ? അപ്പോൾ അങ്ങനെയുള്ളവരോട് ദയാപൂർവം തന്നെയാണ് നമ്മൾ പെരുമാറേണ്ടത്. അതിൽ അവരെയല്ല കുറ്റപ്പെടുത്തേണ്ടത്. ആ അതിർത്തി തുറന്നു കൊടുത്ത ആ ബൈഡൻ ഭരണകൂടം ആ ചെയ്ത ഒരു ചതി, അനാവശ്യമായിട്ട് ആ ആളുകൾ ഇങ്ങനെ വരാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു. ആ ചതിയാണ് വാസ്തവം പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു മോശപ്പെട്ട കാര്യമായി പോയത്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതലായിട്ട് ആളുകൾ വന്നത്. അല്ലെങ്കിൽ പിന്നെ സാമാന്യ നിലയിലുള്ള ആളുകൾ വരുവുള്ളൂ. ഇതൊരു പ്രോബ്ലമായിട്ട് മാറില്ലായിരുന്നു, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറില്ലായിരുന്നു. കുറേ ആളുകൾ തീർച്ചയായിട്ടും ഇവിടെ ആവശ്യമുണ്ട്. ഇവിടെ ഹോട്ടലുകളിൽ ജോലി ചെയ്യണമെങ്കിൽ ആൾ വേണം. ഇവിടെ നമുക്ക് പിന്നെ പൈപ്പ് നന്നാക്കണമെങ്കിലും പിന്നെ സ്നോ മാറ്റണമെങ്കിലും ഒക്കെ ആൾ വേണം. അതുപോലെ തന്നെ അല്ലറ ചില്ലറ പണിക്കെല്ലാം ആൾ വേണം. ഓറഞ്ച് പറിക്കാനും ആപ്പിൾ പറിക്കാനും ഒക്കെ ആൾ വേണം. അതൊക്കെ ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത തൊട്ടടുത്ത രാജ്യങ്ങളാണ്. ഈ തമിഴ്നാട്ടിൽ നിന്നോ അല്ലെ ബംഗാളിൽ നിന്നോ ആളുകൾ വരുന്ന പോലെയാണ് വാസ്തവം പറഞ്ഞാൽ. അതിനൊരു നിയന്ത്രണമെന്നല്ലാതെ അതിനെ നിരോധിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ടതുണ്ട്. നേരെ മറിച്ച് ഇന്ത്യയിൽ നിന്നും തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ വരാനായിട്ട് അനുവദിക്കുന്നത് ഒട്ടും ശരിയുമല്ല. അത് അവരാണ് ശരിക്ക് ആ നിയമത്തെ പിന്നെ ധിക്കരിക്കാൻ വേണ്ടി, യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഈ മറ്റവരെ ജീവിക്കാൻ വേണ്ടി വരുന്നവരാണ്. അപ്പോൾ അവരെ പിന്നെ വളരെ ദുഷ്ടരായിട്ടും വളരെ മോശമായിട്ടും ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതേസമയം തന്നെ ഇല്ലീഗലായിട്ട് ലീഗലായിട്ട് വേണം വരാനായിട്ട്, ലീഗലായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാകണം. ഇല്ലീഗലായിട്ടിവിടെ വരുന്നവരെ അത് നിയമാനുസൃതം അവരെ നേരിടണം എന്നല്ലാതെ അവരെ കുറ്റവാളികളായിട്ട് ചിത്രീകരിച്ച്, ഇപ്പം ന്യൂയോർക്ക് സിറ്റിയിൽ പുതിയ ഉത്തരവ് പോലീസിന് കൊടുത്തിരിക്കുന്നത്, ഈ ഇങ്ങനെ ഇല്ലീഗലായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് അതൊരു ക്രൈമല്ല, അതൊരു ക്രിമിനൽ ആക്ട് അല്ല, അതൊരു സിവിൽ പ്രശ്നമാണ്. അതുകൊണ്ട് സിവിൽ നിയമം അനുസരിച്ച് പിന്നെ ഫെഡറൽ ഗവൺമെൻറ് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ നിങ്ങളാരും സഹകരിക്കേണ്ടതില്ല, കാരണം അതൊരു ക്രൈമല്ല. ക്രൈമിൻ്റെ കാര്യത്തിലാണ് പോലീസിന് പിന്നെ സഹകരിക്കാനുള്ളത് എന്ന് പറഞ്ഞാണ് പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. എന്തായാലും ബിഷപ്പ് പറഞ്ഞത് ഒട്ടും തെറ്റില്ല, പറയേണ്ട കാര്യം തന്നെയാണ്, പറയേണ്ട വേദിയിൽ പറയേണ്ടതുപോലെ പറഞ്ഞു. അത് പിന്നെ അത് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. പ്രസിഡന്റ് അതിനെ ഇഗ്നോർ ചെയ്യാമായിരുന്നു, നോക്കാം. പിന്നെ തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, കരുണ കാണിക്കണമെന്ന് പറഞ്ഞാൽ കരുണ കാണിക്കണ്ട എന്നർത്ഥമില്ലല്ലോ. പിന്നെ കരുണ കാണിക്കില്ല എന്ന് പറയേണ്ട കാര്യവുമില്ല. ബിഷപ്പിനെ ആക്രമിക്കേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല. അത് ഖേദകരവും ആയിപ്പോയി.